നമസ്കാരം. നവീൻ ബാബുവിൻ്റെ മരണം കൊലപാതകമാണ് എന്നുള്ളതിന് തെളിവുകൾ ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുകയാണ്. ആത്മഹത്യയാക്കി ചിത്രീകരിച്ച് ദിവ്യയെ പ്രതിയാക്കി മാത്രം മാറ്റി അതിൻ്റെ പിന്നിൽ വലിയൊരു ഗൂഢാലോചനയുണ്ടെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ദിവ്യയെ മാത്രം പ്രതിയാക്കുക, ബാക്കി എല്ലാവരും രക്ഷപ്പെടുത്തുക എന്നുള്ള സമീപനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇതിനകത്ത് നിരവധി തെളിവുകളാണ് ഈ കൊലപാതകമാണെന്നുള്ളതിന് ചൂണ്ടിക്കാണിക്കാനുള്ള ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, ഈ കളക്ടർ തന്നെ അതിനകത്ത് വലിയൊരു കളി കളിച്ചിട്ടുണ്ട്. അതിൽ നവീൻ ബാബു കുറ്റക്കാരനാണ് എന്ന് പറഞ്ഞ് വരുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ആദ്യം കളക്ടർ ചെയ്ത എന്താ, പത്തനംതിട്ടയിൽ പോയി മരിച്ച സ്ഥലത്ത് പോയി അവിടെയുള്ള കളക്ടർ വഴി ഒരു നോട്ട് കൊടുത്തയക്കുന്നു. തൻ്റെ കൂടെ ഇത്രയും കാലം പ്രവർത്തിച്ചിരുന്ന നവീൻ ബാബു അഴിമതിരഹിതനാണ്, അദ്ദേഹം ശുദ്ധനായ മനുഷ്യനാണ്, സേവനനിരതമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്, ത്യാഗപൂർണമായ ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേതെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഒരു കുറിപ്പ് കൊടുത്തേക്ക്. അതിലൊന്നും അദ്ദേഹം അഴിമതി നടത്തിയതായിട്ട് പറഞ്ഞിട്ടില്ല. യാതൊരു തരത്തിലും അഴിമതി പുരളാത്ത ഒരു ആളാണ് ADM Naveen Babu എന്നാണ് പറഞ്ഞത്. എന്നാൽ അദ്ദേഹം അതേപോലെ തന്നെയാണ് അദ്ദേഹം ലാൻഡ് കമ്മീഷണറായ, റവന്യൂ കമ്മീഷണറായ ഗീതയ്ക്ക് കൊടുത്ത മൊഴിയിലും നവീൻ ബാബുവിനെ പറ്റി മോശമായിട്ടൊരു വാക്കുപോലുമില്ല. എന്നാൽ പിണറായി വിജയൻ പറഞ്ഞ ശേഷമാണ് നവീൻ ബാബുവിനെ പറ്റി അദ്ദേഹം അഴിമതിക്കാരനാണ് എന്ന് പറയുന്നൊരു കാര്യം, നവീൻ ബാബു കുറ്റസമ്മതം നടത്തി എന്ന് പറയുന്ന വെറും പൊട്ടി കെട്ടിച്ചമച്ച ഒരു കഥ പോലീസിന് മുമ്പാകെ കൊടുക്കുന്നത്. ഈ സംഭവത്തിലൂടെ കൃത്യമായി നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനെതിരെ അല്ലെങ്കിൽ നവീൻ ബാബുവിൻ്റെ ദിവ്യയോടൊപ്പം നിന്നുകൊണ്ട് കളക്ടർ തുള്ളുന്നതാണ് കണ്ടത്. കളക്ടറും ഇതിലെല്ലാം തന്നെ ഓപ്പറേഷൻ ഉണ്ട് എന്നർത്ഥം. ഇതൊരു കൊലപാതകമാണ് എന്ന് തെളിയിക്കുന്ന കുറേ സംഭവങ്ങൾ എന്ന് പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന്, മുനീശ്വരൻ കോവിലിൻ്റെ അടുത്തെത്തിയപ്പോൾ രണ്ട് ഹെൽമറ്റ് ധരിച്ച ആളുകൾ അദ്ദേഹത്തെ പിന്തുടർന്നു എന്ന് പറയുന്നൊരു കാര്യം തന്നെയാണ്. അതിനെക്കുറിച്ച് ഒരു മറുനാടൻ എക്സ്ക്ലൂസീവ് നടത്തിയ ഒരു ഇൻ്റർവ്യൂവിൽ ഈ കാര്യം കൃത്യമായി പറയാം. ഒന്ന് കേട്ട് നോക്കാം നമുക്ക്.
ഞങ്ങളുടെ ബന്ധുവും അതോടൊപ്പം തന്നെ വർഷങ്ങളായി ഞങ്ങളുടെ സുഹൃത്തുക്കളുമാണ്. അദ്ദേഹത്തിൻ്റെ അനിയനുമായി ഞങ്ങൾക്ക് നല്ല ബന്ധങ്ങളാണ് ഉള്ളത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായും തഹസീൽദാരാണ്, അവരുമായിട്ട് നല്ല ബന്ധത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ മരണവാർത്ത അറിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് ഞെട്ടലുണ്ടായി. കാരണം അദ്ദേഹത്തിൻ്റെ മരണവാർത്തയാണ് ഞങ്ങൾ അറിഞ്ഞത്. അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നുള്ളതല്ല. അത് ഇപ്പോഴും ഞങ്ങളുടെ വിശ്വാസവും ഞങ്ങൾ പറയുന്നതും ആത്മഹത്യയല്ല, അദ്ദേഹത്തെ കൊല്ലുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിന് വ്യക്തമായ തെളിവുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ദൃക്സാക്ഷികൾ പലരെയും ആശിഷ് ബാബു ഉൾപ്പെടെയുള്ള നേതാക്കളെ വിളിച്ചറിയിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിട്ടുണ്ട്. ഇദ്ദേഹം പരിപാടി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാനായിട്ട് വരുമ്പോൾ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ വെച്ച് ഫോണിൽ സംസാരിക്കുകയുണ്ടായി. ആ സമയത്ത് ഒരു ആക്റ്റീവായാൽ രണ്ടുപേർ ഹെൽമെറ്റ് ധരിച്ച് ഇദ്ദേഹത്തിൻ്റെ വാഹനത്തിന് പുറകിൽ നിൽക്കുകയും അദ്ദേഹം സംസാരിച്ച് മുന്നോട്ട് പോകുമ്പോൾ തൊട്ട് പുറകെ വീണ്ടും ചെറുകെ അവരെ ഫോളോ ചെയ്യുന്ന ഒരു സംവിധാനം ഉള്ളതായി പിന്നെ മൊഴി വന്നിട്ടുണ്ട്. ഈ മൊഴിയെപ്പറ്റി അന്വേഷിക്കുവാൻ സർക്കാരിൻ്റെ സംവിധാനങ്ങളൊന്നും തയ്യാറാകുന്നില്ല.
അപ്പോൾ ആരാണ് ഈ വണ്ടിയെ കാറിനെ പിന്തുടർന്നത്? മുനീശ്വരൻ കോവിലേക്ക് അദ്ദേഹം ഇറങ്ങാൻ കാരണമായി എന്ന് പറയുന്ന ഷംസുദ്ദീൻ്റെ വെളിപ്പെടുത്തൽ എത്രമാത്രം സത്യമാണെന്ന് നമുക്കറിയില്ല. കാരണം ഷംസുദ്ദീൻ ഒരു ദുരൂഹ കഥാപാത്രമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പിറ്റേ ദിവസം അദ്ദേഹം ടൈമിന് എത്താത്തതുകൊണ്ട് വീട്ടുകാർ വിളിച്ചപ്പോൾ 5:30 മണിക്ക് വിളിച്ചപ്പോൾ തലേ ദിവസം ഷംസുദ്ദീനെ മുനീശ്വരൻ കോവിലിൻ്റെ മുമ്പ് കൊണ്ട് താഴെ ഇറക്കിയ ശേഷമാണ് പോയതെന്ന് അറിയിച്ചു. അതിനുശേഷം അദ്ദേഹം ആ വീട് ചെന്ന് നോക്കിയപ്പോൾ വീട് തുറന്നു കിടക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹം ഒറ്റയ്ക്ക് അകത്തേക്ക് കയറി നോക്കാതിരുന്നത്? ആ സമയത്ത് അദ്ദേഹത്തിന് ഓടിച്ചെന്ന് അകത്ത് എന്താണ് അകത്ത് ചെന്ന് നോക്കി പരിശോധിക്കാമായിരുന്നു. എന്നാൽ അദ്ദേഹം ചെയ്തത് എന്താ? അദ്ദേഹം കൃത്യമായിട്ടുള്ള ഒരു അജണ്ട പ്രകാരം അദ്ദേഹം കളക്ടറുടെ ഗൺമാനെ വിളിച്ചു വരുത്തുന്നു. അതോടൊപ്പം അടുത്ത വീട്ടുകാരെയും കൊണ്ടുപോയിട്ടാണ് പരിശോധിക്കാൻ പോയത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, അദ്ദേഹത്തിന് ADM-ന് താക്കോൽ എവിടുന്ന് കിട്ടി? അതായത് ഈ വീട് എല്ലാം ഒഴിഞ്ഞ് താക്കോൽ കൊടുത്ത് ഏൽപ്പിച്ച ഒരാൾ എങ്ങനെയാണ് താക്കോൽ കിട്ടിയത്? രണ്ട്, അദ്ദേഹം ആത്മഹത്യയാണെങ്കിൽ വാതിലുകളെല്ലാം തുറന്നിടുമോ? ഒരിക്കലുമില്ല, വാതിൽ തുറന്നിടില്ല. മൂന്ന്, ഈ പോസ്റ്റ്മോർട്ടം നടത്തിയതും ഇൻക്വസ്റ്റ് നടത്തിയതും മഹസർ നടത്തിയതും ബന്ധുക്കളെ ഇല്ലാതെയാണ്. ഏറ്റവും ബന്ധുക്കളുടെ മുമ്പാകെ വേണം, അവർ ഒപ്പിട്ട് കൊടുത്തിട്ട് വേണം ഇവിടെ പോസ്റ്റ്മോർട്ടം നടത്തണം. എന്നാൽ അവരുടെ അനുമതിയില്ലാതെ, അവരുടെ സാന്നിധ്യമില്ലാതെയാണ് ഇതെല്ലാം നടത്തിയിട്ടുള്ളത്. അഞ്ച്, ഈ പറയുന്ന പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ കാരണം എന്താണ്? CPM-ൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു മെഡിക്കൽ കോളേജാണ്. അവിടെ എന്ത് തമ്മാടിത്തരം നടക്കുമെന്നുള്ള അറിവ് എനിക്കുണ്ട്. അവിടേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. പ്രശാന്ത് വർക്ക് ചെയ്യുന്നു, അതേപോലെ ദിവ്യയുടെ ഭർത്താവ് അവിടെ വർക്ക് ചെയ്യുന്നു. കൂടാതെ CPM-ൻ്റെ നേതാക്കന്മാരുടെ എന്ത് പറഞ്ഞാൽ അതുപോലെ എഴുതി തള്ളുന്ന വിഭാഗമാണ് പോസ്റ്റ്മോർട്ടം ആയാലും എന്തായാലും. അപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പൂർണ്ണമായും കള്ളമാണ്. അതിലെല്ലാം ഫോറൻസിക് ലാബിൻ്റെ പ്രൊഫസറെ കൃത്യമായി സ്വാധീനിച്ചിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് എന്ന് 100% തീർത്ത് പറയാൻ പറ്റും. അങ്ങനെയാണ് അവിടെ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ. മാത്രമല്ല, നവീൻ ബാബുവിനെ ക്രൂരമായി മർദ്ദിച്ചിരുന്നു എന്നും അദ്ദേഹത്തെ കെട്ടിത്തൂക്കിയതാണെന്നും എന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്ത് വേണമെങ്കിലും അദ്ദേഹത്തിന് എഴുതി വെക്കാം, കാരണം ഇനി ബോഡി കിട്ടില്ലല്ലോ. ആരാണ് ഈ ബോഡി ഇത്രയും വേഗത്തിൽ കത്തിക്കാൻ പ്രേരണ നൽകി കൊണ്ടുപോയത്? അതിൽ കൃത്യമായി കണ്ണൂർ ജില്ലാ CPM സെക്രട്ടറിയാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് അവിടെ നിന്ന് ബോഡി വേഗം അവിടെയുള്ള സ്റ്റാഫുകൾക്ക് പോലും കാണിച്ചു കൊടുക്കാതെ, അതായത് കണ്ണൂർ കളക്ടറേറ്റിലെ ഉദ്യോഗസ്ഥന്മാർക്ക് പോലും ഒരു നോക്ക് കാണാൻ അവസരം കൊടുക്കാതെ ധൃതി പിടിച്ച് പത്തനംതിട്ടയ്ക്ക് കൊണ്ടുപോയതിൻ്റെ പിന്നിൽ MV ജയരാജനാണ് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഇതിൽ കൃത്യമായി പങ്കുണ്ട്. മാത്രമല്ല, അവിടെ കൊണ്ടുപോയി വേഗം കൂടെ നിന്നിട്ട് വേറെ ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞ് ആ ബോഡി ദഹിപ്പിക്കാനുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തത്. അത്രയും വിശ്വാസമാണ് കൊടുത്തത്. അതൊരു ഭയങ്കര തട്ടിപ്പായിരുന്നു. ഇപ്പോൾ അവസാനം എന്താ അദ്ദേഹം ചെയ്തത്? ADM നവീൻ ബാബുവിൻ്റെ മരണം അദ്ദേഹം ഒരു അഴിമതിക്കാരനാണെന്നും അല്ലാന്നുമുള്ള ചർച്ചകളുണ്ടെന്നാണ് അദ്ദേഹം തുടങ്ങി വെക്കുന്നത്. കളക്ടറും മറ്റുള്ളവരും എല്ലാം തന്നെ അന്വേഷണം നടത്തി അദ്ദേഹം ശുദ്ധനായ, അഴിമതിരഹിതനായ, സേവനനിരതനായ ഒരു ഉദ്യോഗസ്ഥനാണ് എന്ന് തെളിഞ്ഞിട്ടുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ എന്തിനാണ് കൊന്നത് എന്നുള്ളതാണ് ചോദ്യം. അവിടെയാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ദിവ്യ പ്രസംഗിച്ച ADMൻ്റെ യാത്രയയപ്പ് മീറ്റിങ്ങിൽ പ്രസംഗിച്ചുള്ള കാര്യം എന്താ? പ്രസംഗിച്ചുള്ള കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, 2 നാൾക്കുള്ളിൽ ഞാൻ എല്ലാവർക്കും മനസ്സിലാകും എന്നുള്ളതാണ്. അത് നവീൻ ബാബു ഈ ഒരാഴ്ചക്കാലം ഞാൻ പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് അതിന് അനുമതി കൊടുക്കാത്ത പെട്രോൾ പമ്പിന് എന്നുള്ളതാണ് അവിടെ ഉയർത്തിയ ചോദ്യം. അവർക്ക് അങ്ങനെ ചോദിക്കാനുള്ള യാതൊരു അവകാശവുമില്ല. എന്നോടും ചോദിച്ചു. അതിൻ്റെ അർത്ഥം അവർ ഇത്തരത്തിലുള്ള ഇമ്മോറലായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ, ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങൾ തന്നെ ഇടപെടാറുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് തെളിയിക്കുന്ന കാര്യം. അപ്പോൾ ഇവിടെ ഈ കൊലപാതകത്തിൽ ദിവ്യയ്ക്ക് പങ്കുണ്ടോ ഇല്ലേ എന്നുള്ളതിന് വളരെ പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. കാരണം ദിവ്യ അറിഞ്ഞുകൊണ്ടൊരു കൊലപാതകം നടത്താൻ സാധ്യത കുറവാണ്. 2 നാൾ കഴിഞ്ഞ് ചില കാര്യങ്ങൾ പുറത്തുവിടുമെന്നേ ദിവ്യ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പം ഇവിടെ കൊലപാതകമാണ് എന്നുള്ളതാണ് തെളിവുകൾ കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ കയർ എവിടുന്നാണ് കിട്ടിയത്? ഭക്ഷണം പുലർച്ചയ്ക്ക് എവിടുന്നാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്? ഭക്ഷണം കഴിച്ചു എന്ന് പറയുന്നുണ്ട്, വയറ്റിൽ ദഹിക്കാത്ത ഭക്ഷണമുണ്ടെന്നാണ് പറഞ്ഞത്. ആ സന്ദർഭത്തിൽ ഭക്ഷണം ഈ കൊലയാളികൾ വാങ്ങിക്കൊണ്ടുവന്ന ഭക്ഷണം ഇദ്ദേഹത്തെ കൊണ്ട് അവസാനം കഴിപ്പിച്ചുണ്ടായിരിക്കാം. എന്തായാലും ഒരു കൊലയാളിയല്ല ഉള്ളത്, നിരവധി ആളുകൾ ചേർന്നിട്ടുള്ള ഒരു കൊലപാതകമാണ് ഇത് നടക്കാൻ സാധ്യത. അവിടെ ഒരു വാഹനം പുലർക്കാലത്ത് കണ്ടതായി പറയുന്നുണ്ട്. അത് ആരാണ്, ഏത് വാഹനമായിരുന്നാലും അജ്ഞാതർ ആരാണ് എന്നുകൂടി ഇതുവരെ പോലീസ് പരിശോധിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇദ്ദേഹം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിട്ടില്ല. ഈ റെയിൽവേ സ്റ്റേഷനിൽ പോയി ഇരുന്നു എന്ന് പറയുന്ന കാര്യം വിചിത്രമായൊരു കാര്യമാണ്. അത് അങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുത്ത് എന്നെയും തെറ്റിദ്ധരിപ്പിച്ചിരുന്നു, മാതൃഭൂമിയെയും തെറ്റിദ്ധരിപ്പിച്ചിരുന്നു. ഞാനത് സത്യസന്ധമാണെന്ന് വിചാരിച്ച് വാർത്ത പ്രസിദ്ധീകരിച്ചപ്പോൾ പിന്നീടാണ് മനസ്സിലായത് ഇതൊരു ഫാബ്രിക്കേറ്റ് ന്യൂസാണ്. പ്രത്യേകിച്ചും മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്ന ദിവസം ഫാബ്രിക്കേറ്റ് ആയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യിച്ചിരിക്കുന്നത് എന്ന് ഉറപ്പാണ്. അവിടുത്തെ CCTV ദൃശ്യങ്ങൾ ഇതുവരെ പോലീസ് എടുത്തിട്ടില്ല. മാത്രമല്ല, ട്രെയിനിൽ കയറി അദ്ദേഹം യാത്ര ചെയ്തു എന്ന് തന്നെ വേണം കരുതാൻ. അപ്പോൾ അദ്ദേഹവുമായിട്ട് ബന്ധുക്കൾ, ഭാര്യയും 2 കുട്ടികളും ഫോണിലൂടെ സംസാരിക്കുമ്പോൾ അദ്ദേഹം ട്രെയിനിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തെ ഒരു എങ്ങനെ ഇറക്കിക്കൊണ്ടുവന്നു എന്നുള്ള ചോദ്യമുണ്ട്. തലശ്ശേരിയിൽ വരെ വെച്ച് അദ്ദേഹത്തിന് അശ്ലീലപരമായ ചില വീഡിയോ ചിത്രങ്ങളെ ഫോട്ടോസ് അയക്കുന്നു. ഫാബ്രിക്കേറ്റായി ഉണ്ടാക്കിയ ഒരു പെൺകുട്ടിയോടൊപ്പമുള്ള ചിത്രമാണ് അയച്ചിട്ടുള്ളത് എന്നുള്ളതാണ് വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ച് വീട്ടിലേക്ക് അടക്കം അയക്കും, കുട്ടികൾക്ക് അയച്ചു കൊടുക്കും, ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കുമെന്ന്, ഫാമിലിക്കും ബന്ധുക്കൾക്കും നാട്ടിലേക്കും അയക്കുമെന്ന് പേടിപ്പിച്ച് അദ്ദേഹത്തെ ട്രെയിൻ കയറി അദ്ദേഹത്തെ ഇറക്കിക്കൊണ്ടുവന്നു എന്നുള്ള ഒരു വാർത്തയാണ് ക്രൈമിന് കിട്ടിയിട്ടുള്ളത്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, അദ്ദേഹം ട്രെയിൻ യാത്ര ചെയ്താലും അദ്ദേഹം മുന്നോട്ട് പോയില്ല എന്നുള്ള TTR കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പം കൃത്യമായി പറഞ്ഞാൽ തലശ്ശേരിയിൽ വെച്ചിട്ടാണ് അദ്ദേഹം ഇറങ്ങിപ്പോകുന്നുണ്ട്. ഈ സന്ദർഭങ്ങളിലൊന്നും ട്രെയിൻ എല്ലാ ബോഗികളും വന്ന് പരിശോധിക്കില്ല. കണ്ണൂർ കയറിയപ്പോഴാണ് എല്ലാവരുടെ അടുത്ത് വന്ന് പരിശോധിക്കുന്ന പരിപാടിയില്ല. അടുത്ത തിരക്കുള്ള സ്ഥലത്തെത്തുമ്പോഴേക്ക് പരിശോധന നടത്തുക ചെയ്യുക. തലശ്ശേരി അടുത്ത സ്റ്റേഷനാണ് കണ്ണൂരിൽ നിന്ന്. അപ്പം രാത്രി തന്നെ അദ്ദേഹം ഇറങ്ങി അവിടെ നിന്ന് വന്നിട്ട് കൊണ്ടുവന്നിട്ട് ഇദ്ദേഹത്തെ ബലം പ്രയോഗിച്ച് അദ്ദേഹത്തിൻ്റെ കൈവശമുള്ള ഞെട്ടിക്കുന്ന തെളിവുകളെല്ലാം തന്നെ, അതായത് പ്രമുഖ മാർക്സിസ്റ്റ് നേതാക്കന്മാരുടെ ബിനാമി സ്വത്തുക്കളുടെയും അതേപോലെ ബിനാമി ഇടപാടുകളുടെ ഇല്ലീഗലായ കാര്യങ്ങളുടെ എല്ലാം രേഖകൾ ഉള്ള ആളാണ്. കൈവശം രേഖകളെല്ലാം തന്നെ കൈവശമുള്ള ആളാണ് ഈ പറയുന്ന നവീൻ ബാബു. അദ്ദേഹം ഇതിനൊന്നും കൂട്ടു നിന്നിട്ടില്ല. മാത്രമല്ല കളക്ടർ പറയുന്നൊന്നും കേൾക്കാറില്ല. കളക്ടർ പല ഇല്ലീഗലായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നുള്ള വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. ആ ഇല്ലീഗലായ കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ടൊന്നും അദ്ദേഹം കേട്ടില്ല. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത് ഇതൊരു കൊലപാതകമാണ്. ആ കൊലപാതകം തെളിയിച്ചാൽ ദിവ്യയ്ക്ക് രക്ഷപ്പെടാമെന്നും പറ്റുമെന്നുള്ള ഒരു ധാരണ കൂടി പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും നവീൻ ബാബുവിൻ്റെ മരണം CBIക്ക് വിടണമെന്നുള്ള പരിപാടി പ്ലാനുകളായിട്ടാണ് ദിവ്യയുടെ നവീൻ ബാബുവിൻ്റെ കുടുംബം മുന്നോട്ട് പോകുന്നത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഹൈക്കോടതി നിരീക്ഷണത്തിൽ ഈ പറയുന്ന CBI enquiry വരുന്നതാണ് നല്ലത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നന്ദി, നമസ്കാരം.